ഗുരുവായൂരിൽ ഭക്തിസാന്ദ്രമായി ഗീതാ പാരായണം. മലപ്പുറം കടകശ്ശേരി ഐഡിയൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ പാരായണം ശ്രദ്ധേയമായി. ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഭക്തിയുടെയും അറിവിന്റെയും നറുവെളിച്ചം പകർന്ന മലപ്പുറം ജില്ലയിലെ കടകശ്ശേരി ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികൾ. എഴുപതോളം വരുന്ന വിദ്യാർത്ഥികൾ ഒരേ സ്വരത്തിൽ ആലപിച്ച ഭഗവത്ഗീത പാരായണം ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയെ ഭക്തിസാന്ദ്രമാക്കി മാറ്റി. സ്കൂളിലെ മൂന്നാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള എഴുപതോളം വിദ്യാർത്ഥികളാണ് ഭഗവത്ഗീതയുടെ പൊരുൾ തേടി ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്നത്.
സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുദശ്യാമ മായാദാശാമലങ്കൃതം.
ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ സംസ്കാരവും പൈതൃകവും പുതുതലമുറയിലേക്ക് പകർന്നു നൽകേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതായിരുന്നു പ്രൗഢഗംഭീരമായ ചടങ്ങ്. ഉദ്ഘാടന ചടങ്ങിന് പിന്നാലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഗീതാമന്ത്രങ്ങൾ മുഴങ്ങി. എഴുപതോളം വിദ്യാർത്ഥികൾ ചേർന്ന് നടത്തിയ ഭഗവത്ഗീത പാരായണത്തിന് പിന്നാലെ ഭക്തി നിർഭരമായ വിഷ്ണു സഹസ്രനാമ കീർത്തനവും കുട്ടികൾ ആലപിച്ചു. കീർത്തന ആലാപനത്തിന് ശേഷം കൃഷ്ണഭക്തിയിൽ അധിഷ്ഠിതമായ വിവിധ നൃത്ത നൃത്യങ്ങളും വേദിയിൽ അരങ്ങേറി. ഐഡിയൽ സ്കൂൾ ഹൈസ്കൂൾ വിഭാഗം പ്രധാന അധ്യാപിക ചിത്ര ഹരിദാസ്, C B S E principal Priya Aravind, primary Montessori വിഭാഗം പ്രധാന അധ്യാപിക സുപ്രിയ ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ പരിപാടി അവതരിപ്പിച്ചത്. സംസ്കൃതം അധ്യാപകരായ K Sundari, M Sukhitha, P Athira, M R Athira, M Soumya, K T Akhila എന്നിവർ വിദ്യാർത്ഥികൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും പരിശീലനവും നൽകി. ന്യൂ ജനറേഷൻ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ പൈതൃക കലകളെയും ആത്മീയ ചിന്തകളെയും നെഞ്ചിലേറ്റുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മലപ്പുറം ജില്ലയിലെ കടകശ്ശേരിയിലെ ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂൾ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. News desk GLOBEON.